എല്ലായിടത്തും കൂടെ പോയിക്കോളും. കാരണം എനിക്ക് ഒഴിച്ചിലടക്കം കഴിഞ്ഞതാണ്. ഒരുപാട് പറയണമെങ്കിൽ പറയണ്ടേ, നമ്മൾ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടൊക്കെ പാലക്കാട് വരെ പോയി ഓരോ ഒഴിച്ചിലും പിന്നെ ഡോക്ടർമാരെയൊക്കെ ഇതൊന്നും മാറുന്നില്ല. ലാസ്റ്റ് ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. ഞാനെന്ത് ചെയ്തു, രാവിലെ മെല്ലെ വണ്ടി കയറിയാൽ പിന്നെ ആ സമയത്തിന് ഇറങ്ങേണ്ടുള്ളൂ. അങ്ങനെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നിലത്തിരിക്കാൻ പറ്റില്ല, നിൽക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ ഒരു കമ്പനി ഉണ്ട്, അതിൽ സപ്ലിമെൻ്റ് ഒന്ന് വാങ്ങി കഴിച്ചു നോക്കിയിരുന്നു. അപ്പോൾ ആയിക്കോട്ടെ എന്ന് നോക്കാം, മക്കളല്ലേ, നമ്മളൊന്നും ചെയ്യില്ല. അപ്പോൾ ഞാൻ ആ ധൈര്യത്തിലും കഴിച്ചു. അപ്പോൾ ഒരു മാസം കഴിച്ചപ്പോഴൊക്കെ എനിക്ക് എന്ത് ചെയ്തു, എന്തോ സാധനം ഞങ്ങൾ സാധാരണ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ട് കിട്ടാത്ത എന്തോ ഒരു മാറ്റം എനിക്ക് സംഭവിച്ചു. അപ്പോൾ ഞാനത് തുടർച്ചയായിട്ട് ഒരു 4 മാസം, കമ്പനി 6 മാസം പറയുന്നത്, 4 മാസം കൂടി കഴിച്ചപ്പോഴൊക്കെ എൻ്റെ ഈ കുഴപ്പം മാറി, എൻ്റെ ഈ അസുഖം മാറി. അപ്പോൾ പിന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഭാര്യയ്ക്ക് അലർജിയുടെ കേടുണ്ടായിരുന്നു. 6-7 വർഷമായിട്ട് അലർജി മാറൂല, അങ്ങനത്തെ നമുക്ക് മറ്റേ മാറാല തട്ടാൻ പറ്റില്ല, അരി ചാറാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ സ്ത്രീകളാകുമ്പോൾ. അപ്പോൾ അതിനൊന്നും പറ്റില്ല. അങ്ങനെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മൂക്കൂടി കണ്ണുകൂടിയൊക്കെ വെള്ളം തുമ്പലാധികം ശ്വാസത്തിന് പ്രശ്നമായിരുന്നു. അപ്പം ഞാൻ പറയാം, രണ്ടാളും കൂടി നമുക്ക് ഇത് വാങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അത് എൻ്റെ മാർക്കറ്റിൽ നമുക്ക് വാങ്ങിക്കൊടുക്കാം. ആ എൻ്റെത് മാറി ഞാൻ അവൾക്കും ഇതുപോലെ വാങ്ങിക്കൊടുത്തപ്പോൾ അവളെ ആ പ്രശ്നം അവിടെ തീർന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ അടുത്ത് കൂടെയൊക്കെ നമ്മൾ, ഞാൻ അതാണ് ഇപ്പോൾ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടായി പറയുന്നത്. അപ്പോൾ നമ്മളത് മാറിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്കും അയൽവാസികൾക്കും ഒക്കെ നമ്മളിത് ഷെയർ ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ സംഭവം ഉണ്ടെന്നുള്ളതൊക്കെ അവർക്ക് ചിലപ്പോൾ നമ്മൾ പറയുമ്പോൾ ഏൽക്കൂല. നമ്മുടെ സ്വന്തം കുടുംബക്കാരാണെങ്കിൽ തന്നെ ഇവരിപ്പോൾ എന്താ ഇപ്പോൾ ഡോക്ടറായി എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, പുതിയ ആൾക്കാരുടെ വേണ്ട. അപ്പോൾ അതിനൊന്നും നമ്മൾ ആരും അവരോട് ദേഷ്യപ്പെടാനോ പോകരുത് ഒന്നും പറയാം. ഒക്കെ അവർക്കറിയില്ല, നമ്മളറിഞ്ഞ അവർക്കറിയില്ലല്ലോ. അപ്പം നമ്മളിത് കഴിച്ച റിസൾട്ട് കിട്ടിയത് അവർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ പടി ചവിട്ടില്ല എന്ന് മനസ്സിലായ അവർ നമ്മളെ പിന്നാലെ വരും. ഇവർക്ക് എന്താണ്, നമുക്കൊക്കെ പനി വന്നു, ഇവർക്ക് എന്താ വരാത്തത്? അപ്പൊ എന്താ, നമ്മൾ ഈ സപ്ലിമെന്റ് കഴിച്ചിട്ടാണ് 1.75 വർഷത്തോളമായി ഞങ്ങൾ രണ്ടാളും, ഞാനൊരു ഭാര്യ മാത്രമേ ഉള്ളൂ, കുട്ടികൾ ഇവിടെ ഞങ്ങൾ ഹോസ്പിറ്റലിന്റെ പടി ചവിട്ടിയിട്ടില്ല. അപ്പൊ അടുത്ത കൂടെയൊക്കെ പനി വരും, പക്ഷെ നമ്മളടുത്ത് വരില്ല, വരാൻ പറ്റൂല. കാരണം ആ സാധനമാണ് നമ്മൾ കഴിക്കുന്നത്.
Yes.
അതാണ്. അല്ല, ഇതിന്റെ ഈ